പ്രധാനമന്ത്രി ഈ മാസം മുപ്പതിന് തിരുവനന്തപുരത്തെത്തും. കന്യാകുമാരിയിലേക്ക് പോകുന്നതിനാണ് എത്തുന്നത്. ഒന്നാം തീയതി തിരികെ തിരുവനന്തപുരത്തെത്തി ഡൽഹിയിലേക്ക് മടങ്ങും. വിവരങ്ങളുമായി ആ രാജീവ് ചേരുകയാണ്. രാജീവ്, good morning. പ്രധാനമന്ത്രി ഈ മാസം മുപ്പതിനാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. കന്യാകുമാരിയിലേക്കുള്ള യാത്രാ മധ്യേ പ്രധാനമന്ത്രി NARENDRA MODI തിരുവനന്തപുരത്തേക്ക് എത്തുക അല്ലേ?
കെ പി, കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ ലഭിച്ചിരിക്കുന്നത്. ഈ മാസം മുപ്പതിന് പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്ത് വൈകിട്ട് മൂന്ന് മുപ്പത്തിയഞ്ചിനാണ് അദ്ദേഹം എത്തുക. തുടർന്ന് കന്യാകുമാരിയിലേക്ക് പുറപ്പെടും. ഹെലികോപ്റ്റർ മാർഗമാണ് കന്യാകുമാരിയിലേക്ക് പുറപ്പെടുന്നത്. ഇവിടെ വിവേകാനന്ദ കേന്ദ്രം ഉൾപ്പെടെ അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും രണ്ട് ദിവസം അദ്ദേഹം പൂർണ്ണമായും കന്യാകുമാരിയിൽ ഉണ്ടാകും എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. തുടർന്ന് ഒന്നാം തീയതി ആയിരിക്കും അദ്ദേഹം തിരികെ തിരുവനന്തപുരത്ത് ഡൽഹിയിലേക്ക് മടങ്ങുക. ഇതാണ് നിലവിൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ ലഭിച്ചിരിക്കുന്ന വിവരം. കേന്ദ്ര ഇന്റലിജൻസും ഇതുമായി ബന്ധപ്പെട്ട വിവരം കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. പ്രധാനമന്ത്രി ഏതായാലും മുപ്പതിന് എത്തും എന്ന വിവരം ഉറപ്പായിട്ടുണ്ട്. ഹെലികോപ്റ്റർ മാർഗം അദ്ദേഹം തുടർന്ന് കന്യാകുമാരിയിലേക്ക് പോകും. രണ്ട് ദിവസം അദ്ദേഹം കന്യാകുമാരിയിൽ ചെലവഴിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നതിന് തൊട്ടു മുൻപാണ് പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് എത്തുന്നത് എന്ന പ്രത്യേകത കൂടി ഈ ഘട്ടത്തിലുണ്ട്. ഏതായാലും ഒന്നാം തീയതി ആയിരിക്കും തിരികെ അധികം പോകുക. അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന നിർദ്ദേശം കേരളത്തിൽ ചീഫ് സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. തമിഴ്നാട് പോലീസിനും ഇതുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സുരേഷ്.
ശരി, പ്രധാനമന്ത്രി ഈ മാസം മുപ്പതിന് തിരുവനന്തപുരത്തെത്തും. കന്യാകുമാരിയിലേക്ക് പോകുന്നതിനാണ് എത്തുന്നത്. ഒന്നാം തീയതി തിരികെ തിരുവനന്തപുരത്തെത്തി ഡൽഹിയിലേക്ക് മടങ്ങും. ആ രാജീവാണ് വിവരങ്ങൾ നൽകിയത്.